ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Abdul റഹീമിന്റെ jail മോചനത്തിനായി സൈക്കിൾ നന്നാക്കാൻ സ്വരൂപിച്ച തുക കൈമാറി നാടിനഭിമാനമായ ചേലക്കരയിലെ കുഞ്ഞിന് മഹല്ല് യുവജന കൂട്ടായ്മ അനുമോദനം നൽകി. പങ്ങാരപ്പിള്ളി സെന്റ് ജോസഫ് സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയായ മുനമ്പത്ത് വീട്ടിൽ എം ആർ അർഷിനാണ് ആ മാതൃകാ താരം. തോട്ടുപാലം പുലാക്കോട് പങ്ങാരപ്പിള്ളി മഹലിന്റെ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ പന്ത്രണ്ട് നടന്ന ഫണ്ട് ശേഖരണത്തിലാണ് പങ്ങാരപ്പിള്ളി മുനമ്പത്ത് വീട്ടിൽ എം ആർ അർഷിൻ എന്ന പതിനൊന്ന് വയസ്സുകാരൻ തന്റെ സൈക്കിൾ നന്നാക്കുന്നതിനായി സ്വരൂപിച്ചു വെച്ച നാണയക്കുടുക്ക മഹല്ല് സെക്രട്ടറിക്ക് കൈമാറി നാടിന് അഭിമാനമായി മാറിയത്. മഹല്ല് യുവജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അർഷിനെ സ്നേഹോപഹാരവും ക്യാഷ് പ്രൈസും നൽകി അഭിനന്ദിക്കുകയും ചെയ്തു. മഹല്ല് സെക്രട്ടറി മുസ്തഫ, യുവജന കൂട്ടായ്മ പ്രതിനിധികളായ മൊയ്തീൻകുട്ടി, ഹംസുണ്ണി, മുഹമ്മദ് കോയ, ഷംസുദ്ദീൻ, അബ്ബാസ്, സുലൈമാൻ, സുബൈർ, അബ്ദുറഹ്മാൻ, മുബഷിർ ഹാഷിമി, മുഹമ്മദ് സുലൈമാൻ അൽമദ്നി, മുഹമ്മദ് ബിലാൽ സഅദി എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Right vision news, Chelakkara.